ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ വീണ്ടും ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ഒരുങ്ങുകയാണ്. കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, വചനത്തിനായി ദാഹത്തോടും വിശപ്പോടും കൂടെ പ്രാർത്ഥിച്ചിരിക്കുന്ന ദൈവമക്കളോട് കർത്താവ് ഇടപെടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദഭാഗം വായിച്ച് നിങ്ങളോട് ഇന്നെൻ്റെ ഹൃദയത്തിൽ കിട്ടിയ സ്വർഗത്തിൻ്റെ ആശയം പങ്കുവെക്കാൻ ഒരുങ്ങുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയും എൻ്റെ രക്ഷിതാവിനെ ഞാൻ ഒത്തിരി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് രാവിലെ തിരുവെഴുത്ത് ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു വചനം, അതിലൂടെയുള്ള ദൈവിക ആലോചന ഞാൻ പങ്കുവയ്ക്കട്ടെ. ഹബക്കൂക്ക് പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഹബക്കൂക്ക് പ്രവചനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യം: അനർത്ഥത്തിൽ നിന്നും വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം ഉയരത്തിൽ കൂടുവെക്കേണ്ടതിന് തൻ്റെ വീടിനു വേണ്ടി ദുരാദായം ആഗ്രഹിക്കുന്നവന് അയ്യോ കഷ്ടം. വീടിനു വേണ്ടി ദുരാദായം ആഗ്രഹിക്കുന്നവന് അയ്യോ കഷ്ടം. ഈ വാക്യത്തിൽ തന്നെ നിന്ന് ചിന്തിച്ചാൽ ഇവിടെ കാണാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധേയമായി ആ വാക്യത്തെ ഒന്ന് നമ്മൾ മനസ്സിലാക്കാനിടയാക്കി തീർത്താൽ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: അനർത്ഥത്തിൽ നിന്നും വിടുവിക്കപ്പെടാൻ വേണ്ടി ലൊക്കേഷൻ മാറുകയാണ്, വീട് മാറ്റിവെക്കാൻ ആഗ്രഹിക്കുക. എങ്ങോട്ടാണ്? ഉയരത്തിലേക്ക്, ഹൈ പ്ലേസിലേക്ക് വീട് മാറ്റി വയ്ക്കുന്നു. കൂട് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഹൗസ്, വീടെന്ന് തന്നെയാണ്. അപ്പോൾ അനർത്ഥത്തിൽ നിന്ന് എന്നുള്ളതിന് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? Escape from the evil spirit. ദുഷ്ടാത്മാവിൻ്റെ, ദുരാത്മാവിൻ്റെ പിടിയിൽ നിന്ന്, സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീട് മാറ്റിവെക്കുക, ലൊക്കേഷൻ മാറ്റിവെക്കുക. സ്വാഭാവികമായിട്ടും ഈ ലോകത്തിൽ നടക്കുന്ന, പ്രത്യേകിച്ച് ഈ കേരളത്തിലൊക്കെ ഒത്തിരി നടക്കുന്ന ഒരു സംഭവമാണ് ദുരാത്മാക്കൾ ഭവനങ്ങളെ ആക്രമിക്കുന്നു. ഈവിൽ സ്പിരിറ്റ്. അങ്ങനെയുണ്ടോ? ഉണ്ട്. ദുഷ്ടാത്മശക്തികൾ ഈ ലോകത്തിലുണ്ട്. ദുരാത്മാവിൻ്റെ വ്യാപനമുണ്ട്, വ്യാപാരമുണ്ട്. സത്യമായ കാര്യമാണ്. പൈശാചികമായിരിക്കുന്ന ഒരു മേഖല, ഒരു ആത്മതലം, ദുഷ്ടാത്മശക്തികളുടെ ഒരാത്മലോകം തന്നെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത രീതിയിലുണ്ട്. അതിന് തെളിവ് തരുന്ന ഒരുപാട് വചനങ്ങൾ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഭവനങ്ങൾ ദുഷ്ടശക്തികൾ ലക്ഷ്യമാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വീട്, ഭവനം, കുടുംബം എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ ആളുകൾ, ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന മനുഷ്യൻ പാർക്കുന്ന സ്ഥലമാണല്ലോ വീടെന്ന് പറയുന്നത്. ആ വീട് നരകതുല്യമായാൽ, ആ വീട് അസ്വസ്ഥത കൊണ്ട് നിറഞ്ഞാൽ, ആ വീട്ടിൽ സമാധാനമില്ലാതെയായാൽ മനുഷ്യൻ തീർന്നെന്ന് പിശാചിനറിയാം. അതുകൊണ്ട് വീട് ഏദൻതോട്ടം മുതൽ അതല്ലായിരുന്നു വിഷയം. ഏദൻതോട്ടത്തിനകത്ത് നുഴഞ്ഞു കയറി, ഏദൻതോട്ടമായിരുന്നല്ലോ ആദിമ മനുഷ്യൻ്റെ വീട്, ഭവനമെന്ന് പറയുന്നത് തന്നെ. അന്നത്തെ കൾച്ചറിൽ, അന്നത്തെ കാലാവസ്ഥയിൽ യഹോവയായ ദൈവം ഒരു വീട് പണിതെന്നല്ല, ഒരു തോട്ടം പണിത് കൊടുത്തെന്നാണ്. അപ്പോൾ ആ തോട്ടമായിരുന്നു അവരുടെ വീട്. അതിനകത്ത് എഴഞ്ഞു കയറി പിശാച്. അപ്പോൾ ആദിമ മനുഷ്യൻ്റെ കുടുംബം മുതൽ സാത്താൻ വീടുകളിൽ എഴഞ്ഞും നുഴഞ്ഞും കയറാൻ ഉന്നം വയ്ക്കുന്നുണ്ട്, ഇന്നുമുണ്ട്. ഇന്ന് 100 നില ബിൽഡിങ്ങിൻ്റെ 96-ാമത്തെ നിലയിൽ നിങ്ങളുടെ ഫ്ലാറ്റാണെങ്കിലും അത് വീടാ. അതിനകത്ത് എഴഞ്ഞും നുഴഞ്ഞും കയറാൻ പിശാച് ശ്രമിക്കും, ദുരാത്മാക്കൾ ശ്രമിക്കും. ഈ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുക, അനർത്ഥത്തിൽ നിന്ന് എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നു. ഈവിൽ പവർ അഥവാ ഈവിൽ സ്പിരിറ്റ് എന്നൊക്കെ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉയരത്തിൽ കൂടുവെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം പാർക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വീട് മാറ്റിവെക്കുക. ഈ വചനത്തിനകത്ത് രണ്ടാശയമുണ്ട്. ഒന്ന്, ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ദുരാത്മാക്കളുടെ പിടിയിൽ നിന്ന് നമ്മുടെ ഭവനത്തെ രക്ഷിക്കണം, രക്ഷിച്ചേ പറ്റൂ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് നമ്മളെന്താ ചെയ്യണ്ടേ? അതിന് വീട് മാറ്റി വെച്ചാൽ മതിയോ? അപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഇവിടെ ഒരു കൂട്ടം ആളുകൾ ആരോ തത്രപ്പെടുന്നു, ദൈവം കണ്ടു, എന്നിട്ട് പ്രവാചകനെ കൊണ്ട് പറയിപ്പിക്കുക, ദുരാത്മാക്കളുടെ പിടിയിൽ നിന്ന് നിൻ്റെ കുടുംബം രക്ഷപ്പെടാൻ, നിൻ്റെ വീട് രക്ഷപ്പെടാൻ ലൊക്കേഷൻ മാറ്റി വയ്ക്കുന്നു. ഈ വസ്തു വിറ്റിട്ട്, നമ്മുടെ ഇപ്പോഴത്തെ രീതി പറയാം കേട്ടോ, ഇത് വിറ്റിട്ട് പിശാചൊന്നുമില്ലാത്ത, വലിയ പ്രതിസന്ധി ഇല്ലാത്ത ഒരു നാട്ടിലേക്ക് മാറ്റി വീട് വയ്ക്കാന്ന് പറഞ്ഞാൽ സാത്താൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു സ്ഥലം ഉണ്ടോ ഈ ലോകത്തിൽ? നമുക്ക് എൻ്റെ 10 സെൻറ്റ് സ്ഥലത്തിനകത്ത് പിശാച് കയറാൻ അനുവദിക്കാതെ അവനവൻ്റെ ബോധ മനസ്സിൽ ദൈവവുമായിട്ടുള്ള നിരന്തര സമ്പർക്കം കൊണ്ട് നമുക്കതിനെ ആത്മാവിൽ വേലികെട്ടാം. ദൈവം അത് ചെയ്യുമെന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. സർവശക്തനായ ദൈവം ഒരു വേലി കെട്ടിയാൽ അതിനകത്ത് ദുരാത്മാക്കൾ, ഈവിൽ സ്പിരിറ്റ് കയറില്ല. പിന്നെ സാത്താൻ ഇയ്യോബിൻ്റെ വീട്ടിൽ കയറിയത് ദൈവം വേലി പൊളിച്ചു കൊടുത്തപ്പോഴാണ്. അപ്പോൾ ഒരു ചോദ്യം, പിശാചിൻ്റെ സാന്നിധ്യം, ദുഷ്ടാത്മാക്കളുടെ പോരാട്ടം, ദുരാത്മാക്കളുടെ വ്യാപനം, അതിൻ്റെ ആക്രമണം കണ്ണുകൊണ്ട് കാണത്തില്ല. പാമ്പ് വരും പോലെയോ കുറുക്കൻ കയറുന്ന പോലെയോ കാട്ടുപന്നി കയറി കപ്പ മാന്തുന്ന പോലെയോ നമുക്ക് CCTV വെച്ചാലൊന്നും കാണാൻ പറ്റിയല്ല ഈ സാധനം കേട്ടോ. ആത്മലോകമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്.
അത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട് മാറ്റി വെച്ചതുകൊണ്ടോ നമ്മൾ ജില്ല മാറി വീട് മേടിച്ചതുകൊണ്ടൊന്നും നടക്കുകയില്ല. നീ താഴെ മണ്ണിൽ ഭൂമി വെച്ചതുകൊണ്ട് ഫ്ലാറ്റ് മേടിച്ചേക്കാന്നും വെച്ച് 16 നില കെട്ടിടത്തിൻ്റെ മണ്ടേ കയറി താമസിച്ചാലും അവിടെ ഇവൻ കയറി വരും. അപ്പോൾ അതിനൊരു വഴിയുള്ളൂ. ഈവിൽ സ്പിരിറ്റിൻ്റെ പിടിയിൽ നമ്മുടെ വീട് അമരാതിരിപ്പാൻ. അതിന് ലൊക്കേഷൻ മാറിയതുകൊണ്ടോ ഈ സ്ഥലം വിറ്റ് അപ്പുറത്തേക്ക് മാറിയതുകൊണ്ടോ കഥയില്ല. ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം. ഇയ്യോബിൻ്റെ പുസ്തകം 29 ഇയ്യോബ് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ സഖ്യത എൻ്റെ ഭവനത്തിനുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നാണ് ദൈവം ഈ വീടിന് വേലി കെട്ടി നിർത്തിയത്. അപ്പം ദൈവം വേലി കെട്ടിയാൽ നീ എവിടെ വേണമെങ്കിലും പാർത്തോ. ഏത് സാത്താൻ്റെ വേദപുസ്തകത്തിലൊരു വാക്യമുണ്ടല്ലോ, പിശാചിൻ്റെ സിംഹാസനമുള്ള സ്ഥലം എന്ന് വെച്ചാൽ ആധിപത്യമുള്ള ഭരണം, സാത്താൻ ഭരിക്കുന്ന പട്ടണം. അതിനകത്ത് നീ വീട് വെച്ചാലും നിൻ്റെ പിള്ളേരെ കൊണ്ട് താമസിച്ചാലും, അത് വലിയ സെറ്റപ്പൊന്നുമില്ല, ചെറിയൊരു വീട്, ഒരു 4 സെന്റിലോ 5 സെന്റിലോ, അതിനകത്താണെങ്കിലും എൻ്റെ കർത്താവ്, എൻ്റെ പൊന്നു സഹോദരി, നീയും പിള്ളേരും മാത്രമുള്ളെങ്കിലും ദൈവം തമ്പുരാനൊരു വേലി കെട്ടിയാൽ ആ വേലിക്കകത്ത് ഈവിൽ സ്പിരിറ്റ്, പിശാചിൻ്റെ ദുഷ്ടാത്മാക്കൾ കയറില്ല. അതാണ് വേദപുസ്തകം പറയുന്ന റൈറ്റ് വേ, യഥാർത്ഥ വഴി. അതിനിവിടെ ഇസ്രായേൽ ജനത്തിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ പഴയ നിയമപ്രവചനമൊക്കെ. ഇവന്മാരെല്ലാം കൂടി തന്നെത്താൻ ബുദ്ധിക്കകത്ത് ഉദിച്ചു ആരോ വെച്ചു കൊടുത്തതായി പരിപാടി. ഇവിടെ ഒരുപാട് പേരുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട് ഉപദേശിക്കുന്നവർ. അയ്യോ, വീട് പിശാചിൻ്റെ പോരാട്ടമുണ്ട്, വരത്ത് പോക്കുണ്ട്, എൻ്റെ പേരിൽ ഈ ഉമ്മറത്തെ ഡോറ് ഇങ്ങനെ ഇരുന്നാൽ ഒക്കെയല്ല, അതിങ്ങോട്ട് തിരിച്ചു വെക്കണം, അല്ലെങ്കിൽ ഈ വശം ഇതിൻ്റെ കോടി എന്ന് കുത്തി നിൽക്കുന്ന ഇന്ന സ്ഥലത്ത് അതിൻ്റെ പേരിൽ ഈ ഇവിടെ ഒരു ഇച്ചിരൂടെ എക്സ്റ്റൻഷൻ കൊടുക്കണം, ഈ മൂല പൊളിച്ച് അങ്ങോട്ട് തള്ളി വെക്കണം. എന്തിനാ? പിശാച് കയറാതിരിക്കാൻ. അയ്യയ്യേ, എന്തുവായി പറയുന്നേ? നിങ്ങളുടെ വീടിൻ്റെ 4 ഓട് മാറ്റിയിട്ട് അവിടെ ഇച്ചിരി സിമെൻറ്റ് തേത്ത് വെച്ചാൽ സാത്താൻ കയറില്ലെന്നാണോ? അങ്ങ് മനുഷ്യനെ മണ്ടനാക്കുന്നതിൽ, ആ മണ്ടത്തരം വിശ്വസിക്കുന്നതിൽ ഒരുമാതിരിയൊക്കെ ഒരു ന്യായം വേണ്ടേ? സാത്താനും പിശാചും ദുരാത്മാക്കളും ഉണ്ട്. അത് വീട്ടിൽ കയറാതിരിക്കാൻ നിങ്ങളുടെ വീടിൻ്റെ മുൻവാതിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത് പടിഞ്ഞാട്ട് തിരിച്ചു വെച്ചാൽ, അയ്യോ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന വാതിൽക്കൂടെ ഞാൻ വരികയല്ല എന്ന് അവൻ ഏത് വഴി കൂടെ കയറത്തില്ലേ? അപ്പോൾ ഓർത്തോളണം, അതൊന്നും അല്ല വഴി. ഇവിടെ ഈ വാക്യത്തിൽ രണ്ടാമതൊരാശയമുണ്ട്. ആ ആശയം എന്തെന്നറിയാമോ? ഈ വീട് മാറ്റിവെക്കാൻ വേണ്ടി, തൻ്റെ വീടിന് വേണ്ടി ദുരാദായം ആഗ്രഹിക്കുന്നു എന്നതാണ് വിഷയം.
ആ വാക്യത്തെ നമുക്കിങ്ങനെ ചിന്തിക്കാം. രണ്ട് പ്രസംഗത്തിനുള്ള വഴിയാണ് ഈ വാക്യത്തിനകത്ത് കിടക്കുന്നത്. ഒന്ന്, അവനവൻ്റെ ഭവനം ദുഷ്ടാത്മാക്കൾ കയറാതെ സംരക്ഷിക്കുന്നത് എങ്ങനെ എന്നൊരു ചോദ്യത്തിന് ഈ വാക്യത്തിൽ കൂടെ നമുക്ക് മറുപടി കണ്ടെത്തണം. ഈ വാക്യത്തിൽ മറുപടിയില്ല, ബൈബിളിലുണ്ട്, അത് കണ്ടെത്തണം. രണ്ട്, വീട് മോഡിഫൈ ചെയ്യാൻ, കുറച്ചുകൂടെ സുന്ദരമാക്കാൻ, കുറച്ചുകൂടെ വലിപ്പം കൂട്ടാൻ, കുറച്ചുകൂടെ അതിൻ്റെ വെൽ ഫർണിഷഡാക്കാൻ, അതിൻ്റെ ഫ്ലോറ് മാറ്റാൻ, ഇച്ചിരികൂടെ സെറ്റപ്പാക്കാൻ. ഇപ്പം ഇടുങ്ങിയതാണ്, 2-10 സെൻറ്റ് സ്ഥലം കൂടി കൂട്ടി മേടിച്ച് ഇച്ചിരികൂടെ വലുതാക്കാൻ, അതിനു വേണ്ടി ദുരാദായം. ദുരാദായം എന്ന് പറഞ്ഞാൽ നീതിയില്ലാത്ത ലാഭം, അത് സംഘടിപ്പിക്കുന്ന കൈക്കൂലി മേടിക്കുക, അമിതമായ കൊള്ളത്തരം കാണിക്കുക, പറ്റിക്കുക, കള്ളത്തരം പറഞ്ഞ് കാശുണ്ടാക്കുക, കർത്താവിൻ്റെ പേര് പറഞ്ഞ് അതിനാ ഇതാണെന്നൊക്കെ പറഞ്ഞ് സമ്പാദിച്ചിട്ട് അതുകൊണ്ട് വീടിന് വലിപ്പം കൂട്ടുക, വീട് മാറ്റി വയ്ക്കുക, അതിന് മതിൽ കെട്ടുക. എല്ലാവരും ഓർത്തോളണം കേട്ടോ. അങ്ങനെയൊക്കെ മറ്റൊരുത്തിന് വേണ്ടിയിട്ടുള്ള പണമെടുത്ത് വകമാറ്റി ചെലവഴിച്ച്, ദുരാദായം എന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. അങ്ങനെ അതുകൊണ്ട് അതിനകത്ത് എന്നാ പ്രാർത്ഥന നടത്തിയാലും ദുരാദായം കൊണ്ട് പണിത വീടാണെങ്കിൽ, ദുരാദായം കൊണ്ട് മോഡിഫൈ ചെയ്തതാണെങ്കിൽ അതിനകത്ത് പ്രശ്നമുണ്ടാവും. രോഗം, പ്രയാസം, കഷ്ടം, ദുരിതം, ദുർഘടം, അപകടം, ഇതെല്ലാം വരും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുക, വീട് ഒരു പവിത്ര സ്ഥാപനമാണ്. ദേവാലയം പോലെ തന്നെയാണ്, അതുപോലെ സൂക്ഷിക്കണം. അതിനകത്ത് അനർത്ഥം കയറാതെ, ദുഷ്ടാത്മാക്കൾ കയറാതിരിപ്പാൻ ദൈവത്തിനിഷ്ടമില്ലാത്തതൊന്നും ആ വീട്ടിൽ വരരുത്. ഒരു കല്ല് പോലും അകത്ത് വെച്ച് പണിത് ചാന്തും ഇട്ട് തേച്ച് അതിൻ്റെ പുറത്ത് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചാൽ അതിനകത്തായിപ്പോയി. പിശാചിന് അവകാശം പറയാനുള്ളതൊന്നും അവിടെ ചേർത്ത് വെച്ച് പണിയരുത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വീടിനെ പവിത്രമാക്കണം, ദൈവമുള്ള ഭവനമാക്കണം, സമാധാനപൂർണമാക്കണം. അത് നമ്മുടെ ആവശ്യമാണ്, ഉത്തരവാദിത്തമാണ്. ദുരാത്മാക്കൾ കയറാതിരിക്കാൻ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം. അതിന് ചെയ്യേണ്ടത് ചെയ്യണം. അല്ലാതെ ലോകം പറയുന്ന ഉടക്കുപണികൾ ചെയ്ത് ഉള്ളതോടെ ഇല്ലാതെ ആകരുത്. ഞാനിങ്ങനെ പറഞ്ഞ് നിർത്താം. ചിന്ത തന്നേ ഉള്ളൂ. ബാക്കി ചിന്തിച്ചോളണം, ഊഹിച്ചോളണം, പ്രാർത്ഥിച്ചോളണം, കരുതിക്കോളണം. ഈ വാക്യം കർത്തൃദാസന്മാരെങ്ങാലും എങ്കിലും നന്നായി ഗ്രഹിച്ച് ആളുകളെ ബോധിപ്പിക്കണം. വീടിന് വേണ്ടി ദുരാദായം ആഗ്രഹിക്കരുത്. വീട് ഇച്ചിരി ചെറുതായിക്കോട്ടെ, ഇച്ചിരി ഭംഗി കുറഞ്ഞോട്ടെ, പക്ഷേ നാളെ ഇതെല്ലാം മോഡിഫൈ ചെയ്തിട്ട് ജീവിതകാലത്തൊരിക്കലും ദുഷ്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാതെ വണ്ണം ദുരാത്മാക്കളുടെ പിടിയിലമരുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ദൈവസന്നിധിയിൽ ഇച്ചിരി താമസിച്ചാലും ദൈവം വേലി കെട്ടി നിർത്തുന്നൊരു വീടല്ലേ? അങ്ങനൊരു വീടിന് വേണ്ടി നമുക്ക് സ്വപ്നം കാണാം. നമ്മുടെ വീടുകൾ അങ്ങനെ തന്നെയായിരിക്കാം. ലൊക്കേഷൻ മാറിയതുകൊണ്ടോ വസ്തു വിറ്റ് മാറി താമസിച്ചുകൊണ്ടൊന്നും നമ്മുടെ പ്രശ്നം തീരില്ല കേട്ടോ, പ്രശ്നം തീരില്ല. പിന്നെയോ ദൈവം വേലി കെട്ടി നിർത്തണം. അത് ഏത് പാതാള പാളയത്തിലാണെങ്കിലും ദൈവം വേലി കെട്ടിയാൽ ദുഷ്ടം കയറില്ല. ഇനി ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഭവനങ്ങൾ പറുദീസ പോലെ ആകണം, ദേവാലയ തുല്യമാകണം. അതിനകത്ത് ആരോഗ്യവും ആത്മീകവും എല്ലാം നിലനിൽക്കണം, സ്വസ്ഥതയും സമാധാനവുമെല്ലാം. നാഥ, അതിനു വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതിന് മാനുഷിക ബുദ്ധി കൊണ്ടൊന്നും നടക്കുകയില്ല. ദൈവം വേലി കെട്ടിയെങ്കിലേ ഒക്കുള്ളൂ. ദൈവം വേലി കെട്ടണമെങ്കിൽ ദുരാദായം കൊണ്ടൊന്നും അതിനകത്തൊരു കല്ലുപോലും മേടിച്ചു വയ്ക്കാൻ അനുവദിക്കരുത്. ഞങ്ങളതിനായി പ്രാർത്ഥിക്കുന്നു. അയ്യോ കഷ്ടമെന്ന് തലയിൽ കൈവച്ച് പറയേണ്ടി വരല്ലേ. എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.